യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ ഉടൻ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കോൺഗ്രസിൽ ശക്തം. സംഘടന നിശ്ചലമായ അവസ്ഥയിൽ നിൽക്കുന്നത് തിരിച്ചടിയാകുമെന്നാണ് കെ പി സി സിയുടെയും വിലയിരുത്തൽ. എ ഗ്രൂപ്പിൽ നിന്ന് തന്നെയാകും പുതിയ president. K M Abhijith, O J Janeesh എന്നിവരിൽ ഒരാൾ പ്രസിഡന്റാകാനാണ് സാധ്യത.
ഞങ്ങൾക്കുണ്ടൊരു മുഖ്യനൊരുത്തൻ, ഞങ്ങൾക്കുണ്ടൊരു മുഖ്യനൊരുത്തൻ, ഇറങ്ങി നടക്കും മുഖ്യനൊരുത്തൻ, നടക്കും മുഖ്യനൊരുത്തൻ. എവിടെ പോയി കപ്പിത്താൻ? എവിടെ പോയി കപ്പിത്താൻ? എവിടെ പോയി കപ്പിത്താൻ? എവിടെ പോയി കപ്പിത്താൻ?
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതോടെ സംഘടനയിൽ ആകെ മ്ലാനതയാണ്. സമരമുഖത്ത് സജീവമായിരുന്ന പ്രവർത്തകർ അതിൽ നിന്ന് പിന്തിരിഞ്ഞത് കടുത്ത പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. പോലീസിന്റെ കസ്റ്റഡി മർദ്ദനം ഉൾപ്പെടെ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള നിരവധി വിഷയങ്ങൾ ഉള്ളപ്പോഴും പ്രവർത്തകർ ഇറങ്ങാത്ത സ്ഥിതി കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഉടൻ പ്രസിഡന്റിനെ പ്രഖ്യാപിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി നേതൃത്വവും ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സംഘടനാ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനം എ ഗ്രൂപ്പിനാണ് ലഭിച്ചത്. ഈ സാഹചര്യത്തിൽ എ ഗ്രൂപ്പിൽ നിന്ന് തന്നെ പ്രസിഡന്റ് വരട്ടെ എന്ന നിലപാടിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എന്നാൽ നിലവിലെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ പ്രസിഡന്റാക്കണമെന്നാണ് രമേശ് ചെന്നിത്തലയുടെ ആവശ്യം. പ്രസിഡന്റ് മാറിയാൽ കൂടുതൽ വോട്ട് നേടിയ വൈസ് പ്രസിഡന്റ് ചുമതല വഹിക്കുക എന്നത് സംഘടനാ രീതിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അബിൻ വർക്കിക്ക് വേണ്ടി രമേശ് ചെന്നിത്തല ചരടുവലിക്കുന്നത്. എന്നാൽ ഇത് സാമുദായിക സന്തുലനത്തെ ബാധിക്കുമെന്ന് മറ്റു നേതാക്കൾ വാദിക്കുന്നുണ്ട്. K P C C president, K S U president എന്നിവർക്ക് പുറമെ യൂത്ത് കോൺഗ്രസിലും ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഒരാൾ വരുന്നതാണ് എതിർപ്പിന് കാരണം. എ ഗ്രൂപ്പ് മുൻ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്തിന്റെ പേരിനാണ് മുൻതൂക്കം നൽകുന്നത്. എന്നാൽ അഭിജിത്ത് നിലവിൽ സംസ്ഥാന ഭാരവാഹിയല്ല. ഇത് പ്രശ്നമാണെങ്കിൽ നിലവിൽ വൈസ് പ്രസിഡന്റായ ഒ ജെ ജനീഷിനെ പരിഗണിക്കണമെന്നും എ ഗ്രൂപ്പ് ആവശ്യപ്പെടുന്നുണ്ട്. ഈ രണ്ട് പേരുകളാണ് എ ഗ്രൂപ്പ് നേതൃത്വത്തിനു മുന്നിൽ വെച്ചിട്ടുള്ളത്. ഷാഫി പറമ്പിൽ എം പിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നതും. ഇനിയും വൈകിയാൽ യൂത്ത് കോൺഗ്രസ് ഇല്ലാതാകുന്ന സ്ഥിതിയാണ് സംജാതമാകുകയെന്ന് എ ഗ്രൂപ്പ് നേതാക്കളും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രസിഡന്റ് സ്ഥാനം വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിനും നിൽക്കേണ്ടതില്ലെന്നും എ ഗ്രൂപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. മനോജ് മയ്യിൽ, kannur vision.